Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 25-ാമത്തെ വീഡിയോയാണിത്. ഇതിനു മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിലെ ആദ്യത്തെ സോളാർ വള്ളമാണ് കതിരവൻ. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിലെ ആദ്യത്തെ സോളാർ വള്ളമാണ് കതിരവൻ. 2025-ലെ ബ്രിക്സ് ഉച്ചകോടി ബ്രിക്സിന്റെ എത്രാമത് പതിപ്പാണ്? 17-ാമത് ഉച്ചകോടിയാണ് 2025-ൽ നടക്കുന്നത്. 2025-ൽ നടക്കുന്നത് ബ്രിക്സിന്റെ 17-ാമത് ഉച്ചകോടിയാണ്. 2025-ൽ ബ്രിക്സിന്റെ 17-ാമത് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. 2025-ൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്നത് ബ്രിക്സിന്റെ 17-ാമത് പതിപ്പാണ്. 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് റഷ്യയിലെ കസാൻ എന്ന സ്ഥലമാണ്. 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ സ്ഥലം റഷ്യയിലെ കസാനാണ്. 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. 2025-ൽ നടക്കുന്നത് ബ്രിക്സിന്റെ 17-ാമത് ഉച്ചകോടിയാണ്. വന അതിർത്തികളിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന ആനകളെ ഒഴിവാക്കാൻ IIIT Kottayam വികസിപ്പിച്ച ഡ്രോണാണ് അസ്ത്ര V1. വന അതിർത്തികളിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന ആനകളെ ഒഴിവാക്കാൻ IIIT Kottayam വികസിപ്പിച്ച ഡ്രോണാണ് അസ്ത്ര V1. 39-ാമത് മുലൂർ പുരസ്കാര ജേതാവ് ഷാജി നായരമ്പലമാണ്. 39-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ഷാജി നായരമ്പലമാണ്. അദ്ദേഹത്തിന് പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് ഗുരുദേവഗീതം. 39-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ഷാജി നായരമ്പലം. ഷാജി നായരമ്പലത്തെ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതി ഗുരുദേവഗീതം. 2025 ഫെബ്രുവരിയിൽ കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജ്ഞാനേഷ് കുമാറാണ്. ഇന്ത്യയുടെ കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി 2025 ഫെബ്രുവരിയിൽ നിയമിതനായത് ജ്ഞാനേഷ് കുമാറാണ്. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. ഇന്ത്യയുടെ പുതിയ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ജ്ഞാനേഷ് കുമാറാണ്.
2025-ൽ നാറ്റോ സഖ്യം നടത്തിയ സൈനിക അഭ്യാസമാണ് സ്റ്റെഡ്ഫാസ്റ്റ് ഡാർട്ട് 2025. 2025-ൽ നാറ്റോ സഖ്യം നടത്തിയ സൈനിക അഭ്യാസമാണ് സ്റ്റെഡ്ഫാസ്റ്റ് ഡാർട്ട് 2025. യുഎസിലുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ US president Donald Trump തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള 18-ാം നൂറ്റാണ്ടിലെ നിയമമാണ് ഏലിയൻസ് എനിമി ആക്ട്. യുഎസിലുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ US president Donald Trump തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള 18-ാം നൂറ്റാണ്ടിലെ നിയമമാണ് ഏലിയൻസ് എനിമി ആക്ട്. യുഎസ്എയിലുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കാനായി US president Donald Trump തിരിച്ചു കൊണ്ടുവന്ന 18-ാം നൂറ്റാണ്ടിലെ നിയമമാണ് ഏലിയൻസ് എനിമി ആക്ട്. 2020-24 കാലയളവിൽ വന്യജീവി ആക്രമണം മൂലം ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല പാലക്കാട് ജില്ലയാണ്. 2020-24 കാലയളവിൽ വന്യജീവി ആക്രമണം മൂലം ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല പാലക്കാട് ജില്ലയാണ്. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂരും മൂന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയുമാണ്. 2025-ലെ പി ഭാസ്കരൻ പുരസ്കാര ജേതാവ് പി ജയചന്ദ്രനാണ്. 2025-ലെ പി ഭാസ്കരൻ പുരസ്കാര ജേതാവ് പി ജയചന്ദ്രനാണ്. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2025-ലെ പി ഭാസ്കരൻ പുരസ്കാര ജേതാവ് പി ജയചന്ദ്രനാണ്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും സിനിമാ നിരൂപകനും അധ്യാപകനുമായ വ്യക്തിയാണ് ശ്രീ വരാഹം ബാലകൃഷ്ണൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും സിനിമാ നിരൂപകനും അധ്യാപകനുമായ വ്യക്തിയാണ് ശ്രീ വരാഹം ബാലകൃഷ്ണൻ. എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്ന ലക്ഷ്യത്തോടെ തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യ പേയ്മെന്റ് ബാങ്ക് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മഹാസുരക്ഷ ഡ്രൈവ് പദ്ധതി. എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്ന ലക്ഷ്യത്തോടെ തപാൽ വകുപ്പിനു കീഴിലുള്ള ഇന്ത്യ പേയ്മെന്റ് ബാങ്ക് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മഹാസുരക്ഷ ഡ്രൈവ് പദ്ധതി. രഞ്ജി ട്രോഫി ക്രിക്കറ്റിന്റെ സെമി ഫൈനലിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ മലയാളിയാണ് മുഹമ്മദ് അസറുദ്ദീൻ. രഞ്ജി ട്രോഫി ക്രിക്കറ്റിന്റെ സെമി ഫൈനലിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ മലയാളി മുഹമ്മദ് അസറുദ്ദീനാണ്.
2024 ഒക്ടോബർ ഡിസംബർ കാലയളവിലെ ഇന്ത്യയിലെ നഗരമേഖലയിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.4%. 2024 ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലെ നഗരമേഖലയിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.4%. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയമാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. 2024 ഒക്ടോബർ ഡിസംബർ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടുതലുള്ളത് ജമ്മു കാശ്മീരിലാണ്. IVF-ലൂടെ ലോകത്താദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഓസ്ട്രേലിയയാണ്. IVF-ലൂടെ ലോകത്താദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഓസ്ട്രേലിയയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം തെലങ്കാനയും മൂന്നാമത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശും നാലാമത്തെ സംസ്ഥാനം തമിഴ്നാടുമാണ്. എല്ലാം ഇന്ത്യയുടെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളം, രണ്ടാം സ്ഥാനത്ത് തെലങ്കാന, മൂന്നാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശും നാലാം സ്ഥാനത്ത് തമിഴ്നാടുമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ലിംഗസമത്വ സൂചികയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളമാണ്. 2025 ഫെബ്രുവരിയിൽ ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയത് രേഖ ഗുപ്തയാണ്. 2025 ഫെബ്രുവരിയിൽ ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയത് രേഖ ഗുപ്തയാണ്. ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയും നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയുമാണ് രേഖ ഗുപ്ത. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. 2025 ഫെബ്രുവരിയിൽ ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയത് രേഖ ഗുപ്തയാണ്. ഡൽഹിയുടെ ഒൻപതാമത്തെയും നാലാമത്തെ വനിതയുമായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ മറ്റു വനിതകൾ സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവരാണ്. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ മറ്റു വനിതകൾ സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവരാണ്.
ഡൽഹി നിയമസഭ പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടി തിരഞ്ഞെടുത്തത് അതിഷി മാർലേനയാണ്. ഡൽഹി നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടി തിരഞ്ഞെടുത്തത് അതിഷി മർലേനയാണ്. ഡൽഹി നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായി ആം ആദ്മി പാർട്ടി തിരഞ്ഞെടുത്തത് അതിഷി മർലേനയാണ്. ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവാകുന്ന ആദ്യ വനിതയാണ് അതിഷി മർലേന. ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവാകുന്ന ആദ്യ വനിതയാണ് അതിഷി മർലേന. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായി വരുന്നത് ആദ്യമായിട്ട് ഡൽഹിയിലാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായി വരുന്നത് ആദ്യമായിട്ട് ഡൽഹിയിലാണ്. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി രേഖാ ഗുപ്തയാണ്. ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത. ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാണ് രേഖാ ഗുപ്ത. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ മറ്റ് വനിതകൾ സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന എന്നിവരാണ്. ഡൽഹി നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായിട്ട് ആം ആദ്മി പാർട്ടി തിരഞ്ഞെടുത്തത് അതിഷി മർലേനയാണ്. ഡൽഹിയുടെ പ്രതിപക്ഷ നേതാവാകുന്ന ആദ്യത്തെ വനിതയാണ് അതിഷി മർലേന. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു കേന്ദ്രഭരണ പ്രദേശത്തില് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായി വരുന്നത് ആദ്യമായിട്ട് ഡൽഹിയിലാണ്. നഗരപ്രദേശങ്ങളിൽ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്ന പദ്ധതിയാണ് നക്ഷ. നഗരപ്രദേശങ്ങളിൽ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്ന പദ്ധതിയുടെ പേരാണ് നക്ഷ. പൈലറ്റുമാർക്ക് ഇലക്ട്രോണിക് പേഴ്സണൽ ലൈസൻസ് ആരംഭിച്ച ലോകത്തിലെ രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. പൈലറ്റുമാർക്ക് ഇലക്ട്രോണിക് പേഴ്സണൽ ലൈസൻസ് ആരംഭിച്ച ലോകത്തിലെ രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ആദ്യത്തെ രാജ്യം ചൈനയുമാണ്. 2025-ലെ IPL cricket ടൂർണമെന്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നയിക്കുന്നത് രജിത് പാട്ടിദാറാണ്. 2025-ൽ നടക്കാൻ പോകുന്ന IPL ടൂർണമെന്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിനെ നയിക്കുന്നത് രജത് പാട്ടീദാറാണ്. നാഗാലാൻഡിൽ നിലവിൽ വന്ന 17-ാമത്തെ ജില്ലയാണ് മേലൂരി. നാഗാലാൻഡിൽ നിലവിൽ വന്ന 17-ാമത്തെ ജില്ല മേലൂരിയാണ്. അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച ഗൂഗിളിന്റെ അനന്ത ക്യാമ്പസ് എവിടെയാണ്? ബംഗളൂരുവിലാണ്. അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച ഗൂഗിളിന്റെ അനന്ത ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്.